ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ നാടൻ വിഭവമായിട്ടുള്ള പൂവടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് ഒട്ടും പൊട്ടിപ്പോവാതെ എങ്ങനെ നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് പൂവട ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ആവിയിൽ വേവിച്ചെടുത്ത പൂവട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതും ഒട്ടും പൊട്ടി പോകാതെ തന്നെ നമുക്ക് പെർഫെക്റ്റായിട്ട് പൂവട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ചീനച്ചട്ടിയിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് അതിലേക്ക് ഞാൻ 2.5 അച്ച് ബെല്ലം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു വലിയ തേങ്ങയുടെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ തേങ്ങയുടെ ഒരു പകുതി ചിരണ്ടിയത് അത് ശർക്കര പാനിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുക കേട്ടോ. അതിൽ ശർക്കരയുടെ വെള്ളം നന്നായിട്ട് ഫുള്ളായിട്ട് വറ്റി വരുന്നവരെ ചെറിയ തീയിൽ വെച്ചെങ്ങാണ്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിതിലേക്ക് എടുത്തിട്ടുള്ള അരിപ്പൊടിയാണ്. നമ്മൾ എന്താ പറയുക പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ എടുക്കുന്ന പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് തന്നെ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടണ പോലെ വാട്ടിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു കപ്പ് പൊടിക്കൊരു കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ആ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് വെള്ളം നന്നായിട്ട് തിളക്കണ സമയത്ത് അതിലേക്ക് പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കുക. നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടണ പോലെ തന്നെ പൊടി വാട്ടിയെടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. എന്താ പറയുക, ഒരുപാട് ചൂട് പോകരുത്. നമ്മൾ കൈയും കൊണ്ട് കുഴക്കാൻ പറ്റണ ചൂടിൽ തന്നെ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. എന്നാലേ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പറ്റേ ചൂടാ പോകുന്നവരെ വെയിറ്റ് ചെയ്യരുത്. നമുക്ക് കൈയും കൊണ്ട് ചൂട് പിടിക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെ നന്നായിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. ഇനി ഇതേപോലെ നീട്ടി പരത്തിയിട്ട് എന്താ പറയുക, നമ്മൾ കുറച്ച് വലിയ പത്തിരിക്ക് എടുക്കുന്നതിലും കുറച്ച് വലിയ ഉരുളകളാക്കിയിട്ട് ഇതിനെ മുഴുവൻ മാറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് വലിയ സൈസ് ഉരുളകൾ തന്നെ ആക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്നാലേ നമുക്കത് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. അത് പ്രസ്സിൽ വെച്ചിട്ട് ഒരുപാട് നൈസാക്കാതെ കുറച്ച് തിക്കായിട്ട് ഇതേപോലെ റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫില്ലിങ് വെച്ചിട്ട് മടക്കിയെടുക്കാം. അപ്പോൾ ആദ്യം ഒരു റൗണ്ട് എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് കൈയും കൊണ്ട് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഒട്ടും പൊടി ഇതിൽ ചേർക്കരുത് കേട്ടോ. നമ്മൾ ഈ റൗണ്ട് പ്രസ്സിൽ വെച്ചുങ്ങാണ്ട് പരത്തിയെടുക്കുന്ന സമയത്തും ഒട്ടും പൊടിയോ ഒന്നും ആക്കി കൊടുക്കരുത്. പൊടിയൊക്കെ ആക്കി കൊടുത്താൽ നമുക്ക് ഇതേപോലെ പെർഫെക്റ്റായിട്ട് എന്താ പറയുക, പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതേപോലെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ സൈഡ് ഭാഗം കൈ വെച്ചും കൊണ്ട് ഇതേപോലെ പല്ലുണ്ടാക്കിയെടുക്കാമെന്ന് പറയട്ടോ. ഞങ്ങളെ നാട്ടിലൊക്കെ പല്ല് പൂവടക്ക് പല്ല് വെച്ച് കൊടുക്കാറയും അതേപോലെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇവിടെ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാത്രത്തിലേക്ക് നമ്മൾ ഈ സ്റ്റീമറിൻ്റെ ഈ പാത്രത്തിലേക്ക് കുറച്ച് ഒന്ന് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിൽ ഈ പൂവട ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ചെറുതായിട്ട്, ഒരുപാടൊന്നും വേണ്ട, ചെറുതായിട്ട് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം നന്നായി തിളച്ച് വന്നതിന് ശേഷം മാത്രമേ പൂവട വെച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഈ പാത്രം ഇഡലിയുടെ ഈ തട്ട് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒന്നുമ്മ തൊടാത്ത രീതിയിൽ പൂവട വെച്ച് കൊടുക്കുക. ഒരു 8-ഓ 9-ഓ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ കറക്റ്റ് വേവായിരിക്കും കേട്ടോ. വേവ് കുറയാനോ കൂടാനോ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. 8-ഓ 9 മിനിറ്റ്, അതിൽ കൂടുതൽ 10 മിനിറ്റ് മാക്സിമം പോയാൽ അതിൽ കൂടുതൽ ഒട്ടും വെച്ച് പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ചൂടിൽ തന്നെ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചെങ്ങാണ്ട് കൈയും കൊണ്ട് നമുക്കിത് എടുക്കാൻ സാധിക്കില്ല കേട്ടോ, കാരണം നല്ല ചൂടായിരിക്കും. കണ്ടില്ലേ, പാത്രത്തിലൊട്ടും ഒട്ടും പൊട്ടിപ്പിടിക്കാതെ പൂവട പൊട്ടിപ്പോകാതെ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കറക്റ്റ് ഈ ചൂടിൽ തന്നെ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുത്താൽ മതി, പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പൂവട ഫുള്ളായിട്ട് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ കഴിയും. ഒട്ടും പൊട്ടിപ്പോവാതെ നല്ല പെർഫെക്റ്റായിട്ട് നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ആർക്കും ഇതേവരെ പെർഫെക്റ്റ് ആവാതെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.